ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ട്രാവൽ വ്ളോഗാണ് കാണിക്കുന്നത്, ഫ്രം കോട്ടയം ടു കന്യാകുമാരി. ഇതിൽ വലിയ പ്രത്യേകത ഒന്നുമില്ല കേട്ടോ. ഞങ്ങൾ പോകുന്ന വഴി, ഞങ്ങൾ ഏതൊക്കെ ഡിസ്ട്രിക്റ്റ് കടന്നു പോകുന്നു, ഞങ്ങൾ എങ്ങനെ പോകുന്നു, ഞങ്ങൾ എന്തൊക്കെ ചെയ്തു എന്നുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഞങ്ങളിത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും കാണുക. ഇനി എന്തിനാണ് പോകുന്നതെന്ന് പറയട്ടെ. എൻ്റെ വീട് കന്യാകുമാരി ഡിസ്ട്രിക്റ്റും ഹസ്ബൻഡിൻ്റെ വീട് കോട്ടയമാണ് കേട്ടോ. സോ ഞങ്ങൾ ഇവിടെ നിന്ന് എൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. സോ അതാണ് ഞങ്ങൾ ഇവിടെ നിന്ന് കന്യാകുമാരി പോകാനുള്ള കാരണം. അപ്പോൾ ഈ സംസ്ഥാനത്തിനിടയിൽ നമ്മൾ കോട്ടയം ഡിസ്ട്രിക്റ്റ് കഴിഞ്ഞു കേട്ടോ. നമ്മളിപ്പോൾ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആറാട്ടുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്തൂടെയാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. എന്തായാലും ഞങ്ങൾ കന്യാകുമാരി പോയിട്ട് അവിടുത്തെ കുറച്ച് സ്പോട്ടൊക്കെ ഞങ്ങൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വ്ളോഗ് തീർച്ചയായിട്ടും ഞാനിവിടെ ഷെയർ ചെയ്യും. അതുകൊണ്ട് അത് കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ മോർണിംഗ് 10 o'clock ഒക്കെ ആയപ്പോഴത്തേനും കോട്ടയത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. സാധാരണ ഞങ്ങൾക്ക് 5 hours എടുക്കാറുണ്ട് ഞങ്ങൾക്ക് കോട്ടയത്ത് നിന്ന് കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലേക്ക് ചെല്ലാൻ. ഇപ്പോൾ കുഞ്ഞുള്ളതുകൊണ്ട് നമുക്ക് അത്ര ഫാസ്റ്റായിട്ടൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഇത്തവണ പോയത് റീച്ചായത് 5 o'clockനാട്ടോ. 2 hours ലേറ്റായിട്ടാണ് ഞങ്ങൾ പോയി റീച്ചായത്. ഇപ്പോൾ ഞങ്ങൾ മുളക്കുഴ എന്ന സ്ഥലത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇപ്പോൾ ഞങ്ങൾ പന്തളത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പന്തളം പോകുന്നതിന് മുന്നുള്ള പാലമാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ അടൂരെത്തിയിരിക്കുകയാണ് ഗൈസ്. അവിടെ നിന്ന് ഡിങ്കൻ്റെ തട്ടുകട എന്ന് പറഞ്ഞ തട്ടുകട കയറി ഒരു ചായ ഒക്കെ കുടിച്ച് കുറച്ച് റിഫ്രഷ് ആയ ശേഷം ഞങ്ങൾ പിന്നെയും ഞങ്ങളുടെ യാത്ര തുടർന്നു. ഇപ്പോൾ ഞങ്ങൾ കുളക്കട വഴിയാണ് ഗൈസ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ചടയമംഗലം എത്തിയിട്ടുണ്ട്. അവിടുത്തെ ഫേമസ് സ്പോട്ട് ജഡായു പാറയാണല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ജസ്റ്റ് കണ്ടപ്പോൾ അതിനെ സൂം ചെയ്തെടുത്തതേ ഉള്ളൂ. സോ അത് ജഡായു പാറയാണ് കാണുന്നത്. അങ്ങനെ കൊല്ലം ഡിസ്ട്രിക്റ്റ് കഴിഞ്ഞ് ഞങ്ങൾ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലോട്ട് വന്നു. അവിടെ ഞങ്ങൾ കിളിമാനൂർ എന്ന സ്ഥലത്ത് നിന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ ഗൈസ്. ഞങ്ങൾ ബാബ് അൽ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിൽ കയറി മന്തിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെയും ഞങ്ങളുടെ യാത്ര തുടരുന്നു. ഇപ്പോൾ ഞങ്ങൾ വെമ്പായം കഴിഞ്ഞ് നെടുമങ്ങാട് എന്ന വഴി കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റാട്ടോ. അങ്ങനെ ഞങ്ങൾ ട്രിവാൻഡ്രം തമിഴ്നാട് ബോർഡറൊക്കെ എത്താറായിട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇനി ഒരു 10 കിലോമീറ്ററിൻ്റെ അപ്പുറത്ത് ഞങ്ങൾക്ക് തമിഴ്നാട് എത്തും. അപ്പം ഇപ്പം ബോർഡറിൽ കൂടെയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ വെള്ളറട എന്ന പ്ലേസിലിറങ്ങി ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പിന്നെ യാത്ര തുടരുവാണ് ഗൈസ്. വെള്ളറട എന്ന് പറയുന്നത് നമ്മുടെ ബോർഡറാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്ത് നമ്മൾ പോകുന്നത് തമിഴ്നാട്ടിലോട്ടാണേ.
അങ്ങനെ ഞങ്ങൾ ബോർഡർ കടന്ന് തമിഴ്നാട്ടിലോട്ട് പോവുകയാണ്. ഇതാ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തമിഴ്നാടാണ് കേട്ടോ. ഇത് കുറേ സ്ഥലങ്ങളിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ റോഡിൻ്റെ left side Keralam, right side Tamil Nadu അങ്ങനെയൊക്കെ വരാറുണ്ട് ബോർഡർ ആയതുകൊണ്ട്. ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ കൂടെ പോവാണ്. ഇത് ഞങ്ങൾ അവസാന ഡെസ്റ്റിനേഷൻ വന്നെത്തി, എൻ്റെ ഹോം ടൗൺ വന്നെത്തിയിട്ടുണ്ട്. ഇനിയും ഇവിടുത്തെ പുതിയ പുതിയ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ thank you.